ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അധികം സന്തോഷമുള്ളൊരു ദിവസം ദാ ഇന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ലക്ഷം കൂട്ടുകാരെ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനടുത്താ ഇവിടെ മുട്ടായി അതിനങ്ങനെ കേക്കും എല്ലാം അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സഹായിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതൊക്കെ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ടും നിങ്ങളെ സഹായം ഇതേ കണക്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ലക്ഷം കൂട്ടുകാരെ കിട്ടിയിരിക്കുകയാണ്. ഇതാ മുട്ടായിയൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാ ഫ്രണ്ട്സിനും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോയിരുന്നു കുറച്ച് ഇതാ ഇങ്ങനെയുള്ള മുട്ടായി കാര്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നു കേട്ടോ. അധികമൊന്നുമില്ല, ഇതിൽ കാണുന്ന പോലെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഫ്രണ്ട്സിനായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അതിനൊക്കെ ഒരു കേക്കുണ്ട്. കേക്ക് നമ്മൾ ഉണ്ടാക്കിയ കേക്ക് തന്നെയാണ്, റെഡ് ബീയുടെ കേക്കാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കേക്ക് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അത് കണക്കൊരു കേക്ക് തന്നെയാണ്, റെഡ് ബീയുടെ. നല്ല ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതെല്ലാം മുട്ടായി നമ്മളെ ഫ്രണ്ട്സിനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കത് കേക്ക് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ആ മുട്ടായൊക്കെ ഓരോന്നോരോന്നും എടുത്തിനെ കാണിക്കുകയാണ്. അപ്പോൾ അത് എല്ലാ ഫ്രണ്ട്സിനും ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഓരോന്ന് എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എന്താ പറയുക, ജീവിതത്തിൽ തന്നെ ഏറ്റവും അധികം സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. ഇത്രയും സന്തോഷമുള്ള ദിവസം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടേ ഇല്ല കേട്ടോ, സത്യമാണ് പറയുന്നത്. അപ്പോൾ അത് എല്ലാ മുട്ടായും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയൊരു കത്തി അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞല്ലേ സന്തോഷം കൊണ്ട് എന്ത് പറയണം എന്ന് പോലും നമുക്ക് അറിയത്തില്ല കേട്ടോ. ഓക്കെ, നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് നമുക്കതാ ഒരു പീസ് നമ്മൾ ആ ഫ്രണ്ട്സ് ഒന്ന് എടുത്തേ, അതൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞതല്ല അത്രയും അധികം, അതായത് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാവർക്കും നന്ദിയുണ്ട്, ഹൃദയത്തിൽ തൊട്ടൊരു നന്ദിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് നമുക്കതായത് ഇപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, നമ്മളിങ്ങനെ ആയത് പോലും കേട്ടോ. അപ്പോൾ അതാ ഒരു പീസ് നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും കേട്ടോ ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ കേക്ക് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മളെ ചാനലിലേക്ക് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇട്ടേക്കാം. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് എടുത്തേ. നമ്മളെന്താ ഒരു പീസ് കേക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിക്കുക കേട്ടോ. കഴിച്ചിട്ട് എന്താ പറയുക, നമ്മളെ സന്തോഷത്തിൽ ഒന്ന് പങ്കുകൊള്ളുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതാ ഒന്നും കൂടി ഒരു വലിയ നന്ദി പറയുന്നു കേട്ടോ. അതൊക്കെ തന്നെ ഇനിയും ഉണ്ടാകുക കേട്ടോ, ഇനിയും നമ്മളെ കൂടെ തന്നെ ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ആഘോഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് അതിനൊന്ന് കട്ട് ചെയ്യണം, നമുക്ക് എല്ലാവർക്കും കഴിക്കണം. അതൊക്കെ തന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ, അടുത്തുള്ള ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പങ്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഒന്നും കൂടി എന്താ പറയുക, എല്ലാവരുടെ അടുത്തും ഒരു വലിയ നന്ദി കേട്ടോ പറയുന്നു. നമ്മളെല്ലാ ഫ്രണ്ട്സിനോടും പറയുന്നത് ഒരു കേക്ക് എന്താ ഇങ്ങനെ ഓഫർ ചെയ്യാൻ കേട്ടോ, എല്ലാവർക്കും എടുക്കാം. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക, അതിനൊക്കെ തന്നെ ഇനി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതേ വരുന്നു കേട്ടോ ഞാൻ അടുത്തൊരു കിടിലൻ വീഡിയോ ആയി. Okay friends, bye.